ഈ ശബരിമല പ്രശ്നങ്ങൾ ഇപ്പം ഇങ്ങനെ ഉണ്ടായ സമയത്ത് പുതിയ പുതിയ അമ്പലങ്ങളിൽ നിന്ന് മോഷണം നടന്നു എന്നുള്ള പുതിയ ആരോപണങ്ങൾ വരുന്നു. ഈ സമയത്തൊക്കെ ഹിന്ദു സമാജം താരതമ്യേന എങ്ങനെ പ്രതികരിക്കണം എന്നറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. അതിൻ്റെ ഒരു കാരണം ചില സമയത്തെങ്കിലും തോന്നാറുള്ളത് ഒന്ന് ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ, രണ്ട് ആചാരത്തിൽ അനുഷ്ഠാനത്തിലൊക്കെ അല്ലെങ്കിൽ എല്ലാത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ഓരോരുത്തർക്കും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ പറയാൻ പാകത്തിനുള്ള ധാരാളം ഓപ്ഷൻസ് കിടക്കുകയും ആ ഓപ്ഷൻസ് എല്ലാവരും ഉപയോഗിച്ചിട്ടൊരു ഒരുമിച്ചുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ സമാജത്തിനുണ്ട്. അത് എങ്ങനെ നമുക്ക് മറികടക്കാൻ സാധിക്കും?
ഒന്ന്, പല അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുള്ള കാരണങ്ങൾ കൊണ്ടോ ഒന്നുമല്ല ഇല്ലാത്തത്. ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ എല്ലാവർക്കും സ്വീകാര്യനായ അവർക്ക് വിശ്വാസമുള്ള ഒരു നേതാവ് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മൾ പഴയ കാലത്ത് ഇവിടെ സാമാജികമായിട്ട് ആളുകളെ സംഘടിപ്പിച്ച ആചാര്യന്മാരെ അല്ലെങ്കിൽ സാമാജികമായിട്ടുള്ള നേതാക്കളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പിന്നിൽ ഇന്നത്തെ കാലത്തുള്ള കമ്മ്യൂണിക്കേഷൻ സാഹചര്യങ്ങളൊന്നുമില്ലാതെ കൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് പേരാണ് നിരന്നിരുന്നത്.
അതെ,
ഇപ്പോൾ SNDP യോഗത്തിൻ്റെ ഇതിലാവാം, അല്ലെങ്കിൽ NSSൻ്റെ ഇതിലാവാം, ഒക്കെ എല്ലാ കാര്യങ്ങളിലും. അതല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ, സദാനന്ദ സ്വാമികൾ, ശുഭാനന്ദ ഗുരുദേവൻ, ഇങ്ങനെയൊക്കെ അവർ പ്രയാസങ്ങൾ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തേക്കാൾ വളരെയേറെ കൂടുതലായിരുന്നു. ഇപ്പോൾ ശുഭാനന്ദ ഗുരുദേവനൊക്കെ ഒരു അറയ്ക്കകത്ത് അടച്ചിരിക്കേണ്ടി വന്നിട്ടുണ്ട് കാലങ്ങളോളം, പുറത്തേക്ക് വരാൻ പറ്റാതെ.
എന്താ എൻ്റെ
അന്നത്തെ ജാതീയമായിട്ടും മറ്റുള്ള രീതിയിലുമൊക്കെ, കാരണം അദ്ദേഹം സാമുദായികമായി പറയ സമുദായത്തിൽ നിന്ന് വന്ന ഒരു ആധ്യാത്മിക മഹാപുരുഷനായിരുന്നു.
അത് ശരി,
അപ്പം അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും ആൾ നേരിട്ടിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട്. പക്ഷേ ഇന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ആശ്രമങ്ങളിലൊന്നാണ്, ഒരുപാട് ശിഷ്യരും മറ്റുള്ള കാര്യങ്ങളൊക്കെയുള്ള. അപ്പം അങ്ങനെ ഒരു നേതൃത്വത്തിൻ്റെ അഭാവമാണ് സത്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഒറ്റക്കെട്ടായിട്ടുള്ളൊരു സാമാജിക മുന്നേറ്റം ഉണ്ടാവത്തേൻ്റെ ഒരു പ്രധാന കാരണം. അവർക്ക് വിശ്വസിക്കാൻ, എല്ലാവർക്കും വിശ്വസിക്കാൻ തോന്നുന്ന എല്ലാവരുടെയും ശബ്ദമായിട്ടുള്ള ഒരു നേതൃത്വത്തിൻ്റെ അഭാവം, അതാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണമായിട്ട് തോന്നിയിരിക്കുന്നത്. രണ്ടാമത്തെ കാരണം, ഈ അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്ന് പറയുന്നത് പോലെ എതിരായി നിൽക്കുന്നവർക്കും അനുകൂലമായി നിൽക്കുന്നവരിലും ഒക്കെ ഇതിൻ്റെ പലതരത്തിലുള്ള കറകൾ പൊതുവായിട്ടുള്ള ആളുകൾക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഗുരുക്കളിൽ
അങ്ങനെ വരുമ്പോൾ
സംസാരിക്കാൻ പറ്റില്ല.
എങ്ങനെയാണ് അതിൻ്റെ കൂടെ ആളുകൾ നിൽക്കുക എന്ന് പറയുന്നൊരു സാഹചര്യം വരും. പിന്നെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളോ സാമ്പ്രദായിക വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങളെന്നൊന്നും പറഞ്ഞാൽ ഇന്ന് ഒരു പൊതു കോസിൻ്റെ മുമ്പിൽ അതൊന്നൊരു വ്യത്യാസമേ അല്ല.
അല്ല,
കാരണം കേരളത്തിലെ പോലെയല്ല ഉത്തരേന്ത്യയിലൊരു സാഹചര്യം. കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള ജാതീയമായിട്ടുള്ള ഒരു
വേർതിരിവുകളുണ്ട്.
ഒരു ജാതി പ്രകടമാണ്, ഇവിടുത്തെ പോലെ ഗുപ്തമല്ല.
അവർക്ക് പോലും ചില പൊതുകാര്യങ്ങളിൽ ഒന്നിക്കാൻ പറ്റുന്നുണ്ട്,
അവിടെ പൊതുകാര്യങ്ങളിൽ അവർക്ക് ഒന്നിക്കുന്നതിന് അന്ന് ഇതൊന്നും ഒരു തടസ്സമല്ല.
തടസ്സമായിട്ടില്ല,
അപ്പം ഏറ്റവും ഉദാഹരണം നടന്നു പറഞ്ഞു കഴിഞ്ഞാൽ കുംഭമേള തന്നെയാണ്. കുംഭമേളയിൽ ഗംഗായിൽ ഒരുമിച്ച് കുളിക്കുകയും ഒരുമിച്ച് അവിടുത്തെ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിലുമൊക്കെ നിങ്ങൾക്ക് ഒരാളുടെയും ജാതി തിരിച്ചറിയാൻ പറ്റില്ല. ഒരാളും അടുത്തുള്ള ഒരാളുടെ ജാതി ചോദിക്കുന്നില്ല. കുംഭമേളയിലെ ഭണ്ഡാരയിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ആരും ആരുടെയും ജാതി അറിയുന്നില്ല. എല്ലാവരും ഒരുമിച്ചാണ് വന്ന് ഈ സന്യാസിമാരുടെ പ്രസാദം കഴിച്ചു പോകുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അവിടെ ജാതിയെ മറന്നുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതിന് കാരണം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ അവിടെ എല്ലാവർക്കും ഒരു ഗുരുവിൻ്റെ ഉപദേശം അവിടെ അവരുടെ ജീവിതത്തിലുണ്ട്, നിത്യജീവിതത്തിലുണ്ട്.
ഗൈഡൻസ് ഉണ്ട്.
രണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സാമാജികമായിട്ടുള്ള അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ളൊരു ജീവിതത്തെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളുകളുമാണ്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ദൃഢതയുള്ള നേതൃത്വവുമുണ്ട്. എന്ത് കാര്യത്തിനാണെങ്കിലും ദൃഢതയുള്ള, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവർ ഭയങ്കര എക്സ്ട്രീമിസ്റ്റുകളാണ് അല്ലെങ്കിൽ വൈകാരികമാണെന്നൊക്കെ പറയാതിരിക്കാം. പക്ഷെ ആ വൈകാരികമായിട്ടുള്ള നേതൃത്വത്തെ അവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസമാണ്. ആ വൈകാരികതയിൽ അവർ വെള്ളം ചേർക്കാറില്ല.
നമുക്കിവിടെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ സമന്വയിക്കാനോ അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കാനോ ഒരു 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 സംവിധാനമില്ല എന്നുള്ളത് തോന്നാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആന എഴുന്നള്ളിക്കണോ വേണ്ടയോ, വെടിക്കെട്ട് വേണോ വേണ്ടയോ, അതല്ലെങ്കിൽ ആചാരങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ എപ്പോഴും ഉണ്ട് രണ്ട് വശം പറയാൻ ആൾക്കാർ, രണ്ട് സ്ഥലത്തും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഇത് ഈ കൺഫ്യൂഷൻ തീർക്കാൻ ഇതിന് എന്തെങ്കിലും ഒരു ടെക്സ്റ്റിൻ്റെയോ പ്രമാണത്തിൻ്റെയോ ബേസിൽ സംസാരിച്ച് ആരാണോ പറയുന്നത് അതിലേക്ക് എത്താനുള്ള ഇൻ്റലക്ച്വൽ ഓണസ്റ്റിയും ഈഗോ ഇല്ലായ്മയും സാധ്യമാണോ? അങ്ങനെ നമുക്കിതിനൊക്കെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുമോ?
ഒന്ന് എനിക്ക് തോന്നിയിരിക്കുന്നൊരു കാര്യം, നമ്മളെല്ലാറ്റിലും ഒന്നാക്കാൻ, എല്ലാറ്റിനെയും ഒന്നാക്കാൻ പരിശ്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോരുത്തരുടെ വാസനയും സംസ്കാരവും ഒക്കെ അനുസരിച്ച് ഓരോരുത്തർക്ക് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ഭിന്നമായിട്ടുള്ള വഴികൾ ഇവിടെയുണ്ട്. കള്ളന് ധർമ്മശാസ്ത്രമുണ്ട്, ചോരശാസ്ത്രമുണ്ട്. കള്ളൻ്റെ ധർമ്മശാസ്ത്രം അധ്യാപകനെ പഠിപ്പിച്ച, അല്ലെങ്കിൽ അധ്യാപകൻ്റെ ധർമ്മശാസ്ത്രം കള്ളനെ പഠിപ്പിച്ച, രണ്ടും നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് ഓരോ ആചരണങ്ങളുള്ളത്, ഓരോ സംസ്കാരങ്ങളുള്ളത്, ഓരോ ആഘോഷങ്ങളുള്ളത് ഒക്കെ ദേശവും കാലവും സമുദായവും സാഹചര്യങ്ങളും എല്ലാം ചേർന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് വേറൊരു പരമ്പരയിലെ അല്ലെങ്കിൽ വേറൊരു ശീലത്തിൽപ്പെട്ട ഒരാളുടെ യുക്തിയോ പ്രമാണമോ അല്ല അവിടെ ശരി.
വർഗീയ
അതിനെയൊക്കെ ഭിന്നമായി കണ്ട് ആ ഭിന്നമായിട്ടുള്ള സംഗതി അത് ആകത്തുകയിൽ സമൂഹത്തെ പ്രപഞ്ചത്തെ വല്ലാതെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. തീയില്ല, പുകയില്ലാണ്ട് തീയില്ല എന്ന് പറയുന്ന പോലെ എല്ലാറ്റിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആ ഒരു ടോട്ടാലിറ്റിയുടെ ഭാഗമാണ്. അല്ല എല്ലാം ഭംഗിയായിട്ട് എല്ലാം ശരിയായിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ അതിനെ സമാജത്തിനെ ഒരുമിപ്പിച്ച് നിർത്താനും, കാരണം ഇപ്പം മനുഷ്യൻ നമുക്ക് എന്താ പറയുക, ശാസ്ത്രത്തിൽ മാത്രം ധാരണയുള്ള ആളുകളുണ്ട്, യോഗമാർഗത്തിൽ കൂടെ പോകുന്ന ആളുകളുണ്ട്, ഭക്തി മാർഗത്തിൽ കൂടെ പോകുന്ന ആളുകളുണ്ട്, അങ്ങനെ പല മാർഗങ്ങളിൽ കൂടെ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ യോഗമാർഗത്തിൽ കൂടെ പോകുന്ന ആൾ എൻ്റെ മാർഗം മാത്രമാണ് ശരി, മറ്റുള്ളവരെല്ലാവരും ഇതിലേക്ക് വരണം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് ശരി, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്ന അതാണ്. പക്ഷെ ജ്ഞാനമാർഗിക്ക് മറ്റൊന്നാണ്, ഭക്തിമാർഗിക്ക് വേറൊന്നാണ്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അതിൻ്റെ എല്ലാറ്റിൻ്റെയും ഒരു കാട്ടിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ അവിടെ മാൻ മാത്രമല്ല, പുലി മാത്രമല്ല, പഴുതാര മാത്രമല്ല, വൻമരങ്ങൾ മാത്രമല്ല, ചെടികൾ മാത്രമല്ല, മുള്ള് മാത്രമല്ല, വിഷച്ചെടികൾ മാത്രമല്ല എന്ന് പറയുന്നത് പോലെ എല്ലാറ്റിനും ചേർന്നുകൊണ്ടാണ് ആ വനത്തിന് വനത്തിൻ്റെ ഗാംഭീര്യവും സൗന്ദര്യവും ഒക്കെ നൽകുന്നത്. അപ്പോൾ ഇതിനെ ആ ഒരു സമഗ്രതയിൽ കാണുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. ആ സമഗ്രതയിൽ നിന്നുകൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പഴയ കാലത്താണെന്നുണ്ടെങ്കിൽ ഹിന്ദു ധർമാധ്യക്ഷൻ കൂടിയായിരുന്നു രാജാക്കന്മാർ. കാശി രാജാവാണ് ഭാരതത്തിൽ ആചാരപരമായിട്ടും മുഹൂർത്തപരമായിട്ടുമുള്ള കാര്യങ്ങളിൽ ഏറ്റവും അവസാനത്തെ തീരുമാനം പറഞ്ഞിരുന്ന ആൾ. കാശി രാജാവ് പരമ്പരാഗതമായിട്ട് അച്ഛൻ മകൻ അല്ലെങ്കിൽ അമ്മാവൻ മരുമകൻ എന്നുള്ള പരമ്പരയിലല്ല, വിദ്വത കൊണ്ടാണ് കാശി രാജാവിനെ തിരഞ്ഞെടുത്തിരുന്നത് പഴയ കാലത്ത്.
അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഭയിൽ ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരും അംഗങ്ങളാണ്. അതുകൊണ്ട് തിരുവിതാംകൂറിനും കൊച്ചിക്കും ഒക്കെ കാശിയിൽ കൊട്ടാരങ്ങളുണ്ട്. കാശി രാജാവിന് ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോലും സ്ഥാനമുണ്ട് കാശി രാജാവിന്. അങ്ങനെ ഭാരതത്തിലെല്ലായിടത്തും സ്ഥാനമുണ്ട്. അപ്പോൾ അത് വിദ്വത് സഭ കൂടിയാണ് കാശി രാജാവിൻ്റെ സഭ. കാശി രാജാവ് വിദ്വത് സഭയിൽ ചർച്ച ചെയ്തുകൊണ്ട് എടുക്കുന്ന തീരുമാനം മുഹൂർത്ത വിഷയങ്ങളിൽ, ആചാര വിഷയങ്ങളിലൊക്കെ ഭാരതത്തിൽ അവസാന വാക്കായിരുന്നു. ഓരോ സ്ഥലങ്ങളിലും രാജാക്കന്മാർ ഹിന്ദുധർമാധ്യക്ഷൻ കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു അധികാര സ്ഥാനത്തിൻ്റെ അഭാവം ഇന്നുണ്ട്. വിദ്വതയുള്ള ആചാര്യന്മാരുടെ കുറവുമുണ്ട്.
കുറവുണ്ട്,
അപ്പോൾ ഇതിനെ സംയോജിപ്പിച്ചുകൊണ്ട് ഇന്നും സാധ്യമാകുന്ന ഒന്നാണ്. പക്ഷേ ആ സാധ്യമാകുമ്പോൾ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ ആചാര്യന്മാരും എൻ്റെ വഴിയാണ് പരമപ്രധാനം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു തീരുമാനത്തിലേക്ക് എത്താനില്ല.
കിട്ടും, സമന്വയം വരില്ല,
ഇതിൻ്റെ സമഗ്രതയെ സമഗ്രതയായി കണ്ടുകൊണ്ട് അതിൽ വരുന്ന ചില സമാജത്തിനും പ്രപഞ്ചത്തിനുമൊക്കെ വല്ലാതെ വഴിതെറ്റിപ്പോകുന്ന എന്തെങ്കിലും കാലക്രമത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റുന്ന തരത്തിലുള്ള ചർച്ചകളിലേക്ക് ആ ഒരു വിശാലതയോടുകൂടി സമഗ്രതയോടുകൂടിയിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഉണ്ടായി വരും.
വിട്ടു. അത് മാത്രം മാറ്റുക എന്നുള്ള.
പക്ഷേ ഇപ്പോൾ പലപ്പോഴും പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ വേറൊരു പ്രശ്നമായിട്ട് മാറും.
കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ശങ്കരനും ശ്രീ ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരുദേവനും ഇവർ രണ്ടുപേരെയും കേരളീയർക്ക് സ്വീകരിക്കാൻ സാധിക്കാത്ത വിധമുള്ളൊരു വളരെ ബോധപൂർവമായിട്ടുള്ളൊരു ക്യാമ്പയിനിങ്, ശങ്കരാചാര്യരെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ആളാക്കിയിട്ടും ശ്രീനാരായണ ഗുരുദേവൻ ഒരു ജാതിയുടെ മാത്രം സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുമൊക്കെ ലേബൽ ചെയ്തിട്ട് ഫലത്തിൽ ഒരാൾ സംസ്കൃതത്തിലും ഒരാൾ അതിമനോഹരമായ മലയാളത്തിലും ഒരേ തത്വം തന്നെയാണ് ആവിഷ്കരിച്ചതെന്നുള്ളത് മലയാളിയെ അറിയിക്കാതിരിക്കാൻ നടന്ന ശ്രമം, അത് കേരളത്തിനെ ഒത്തിരി പിന്നോട്ടടിച്ചിട്ടില്ലേ?
കേരളത്തിന് അതാണ് പിന്നോട്ടടിച്ചതെന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിൻ്റെ പല പിന്നോട്ടടികളിൽ ഒന്ന് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഇതാണ്.
ഒന്ന്
പിന്നെ ശ്രീനാരായണ ഗുരുദേവനും ശങ്കരാചാര്യനും തമ്മിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുദേവൻ ഒരർത്ഥശങ്കയ്ക്കും ഇല്ലാതെ പറഞ്ഞിട്ടുണ്ട് ശങ്കരൻ്റെ ദർശനം തന്നെയാണ് എൻ്റെ ദർശനം എന്ന്. ഗുരുദേവൻ സ്ഥാപിച്ച ആശ്രമത്തിന് പേരിട്ടത് അദ്വൈതാശ്രമം എന്നാണ്
കണ്ട നീ മിണ്ടാതിരിക്കെ കേട്ട ഞാൻ പറയാം എന്ന മട്ടിലാണ്.
ഗുരുദേവനെ കുറിച്ച് എല്ലാവരും പറയുന്നത്.
അതെ അതെ,
അതിലുപരി ഗുരുദേവൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചുള്ളത് ഗുരുദേവനെ ഒരു സമുദായത്തിൻ്റെ ആളായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. രണ്ടാമത് ഗുരു പ്രാഥമികമായും അവസാനമായും ഒരു സനാതന ഋഷിയായിരുന്നു. അത് മാറി സാമൂഹ്യ പരിഷ്കർത്താവ്, നവോത്ഥാന നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ നേതാവിലേക്ക് ചുരുക്കാനുള്ള പരിശ്രമങ്ങൾ നടന്നു.
ചുരുക്കി.
ഇപ്പോൾ ഒരു വലിയ കാഴ്ച ഗുരുദേവൻ്റെ പേരിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഗുരുദേവൻ്റെ പേരിലും മറ്റും ഈ ധർമ്മത്തിന് തന്നെ എതിരായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾ വലിയ രീതിയിലുള്ള ധർമ്മവിരുദ്ധ സമാജവിരുദ്ധ പ്രചരണങ്ങൾക്ക് ഈ മൂടുപടം ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ ഗുരുദേവൻ്റെ ധർമ്മം തന്നെയാണ് എൻ്റെ ശങ്കരാചാര്യരുടെ ധർമ്മം തന്നെയാണ് എൻ്റെ ധർമ്മം എന്ന് അർത്ഥശങ്കയ്ക്കില്ലാതെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മതപരിവർത്തനത്തെക്കുറിച്ച് ചില ശിഷ്യന്മാർ ചോദിക്കുന്ന സമയത്ത് ഏറ്റവും മികച്ചതായിട്ട് സനാതനധർമ്മം ഉണ്ടല്ലോ, മറ്റൊന്നിനെക്കുറിച്ച് എന്തിനാ ചിന്തിക്കണേ എന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ധർമ്മം സനാതനധർമ്മമാണെന്നും തൻ്റെ ദർശനം ശങ്കരൻ്റെ അതേ ദർശനം തന്നെയാണെന്നും ഗുരു വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുരുദേവൻ തൻ്റെ ആശ്രമത്തിന് പേരിട്ടത് അദ്വൈതാശ്രമം. പുറത്ത് ശാരദാപീഠം ശങ്കരാചാര്യസ്വാമികൾ ശൃംഗേരിയിൽ പ്രതിഷ്ഠിച്ചതും ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരിയിൽ പ്രതിഷ്ഠിച്ചതും ശാരദാദേവിയെയാണ്. അപ്പോൾ ഇങ്ങനെ യാതൊരു തരത്തിലുള്ള ഭേദവും അവർ തമ്മിൽ കാണാൻ കഴിയില്ല.
അതെ,
ഇവർ രണ്ടുപേരും അവരവർ ജനിച്ച ജാതിയെ വർണ്ണത്തെ ഒക്കെ അതിവർത്തിച്ച ആളുകളുമാണ്. അത് നമ്മൾ നേരത്തെയുള്ള ചർച്ചയുടെ തുടർച്ച പോലെ തന്നെ പാശ്ചാത്യ ചരിത്രകാരന്മാർ, ഈ ധർമ്മത്തിനെതിരായിട്ടുള്ള സെമറ്റിക് ചരിത്രകാരന്മാർ ഇവരുണ്ടാക്കിയിരിക്കുന്ന പ്രൊപ്പഗാൻഡകളാണ് ഇതെല്ലാം വ്യത്യസ്തമാണ്, പലതരത്തിലുള്ള ഇതാണെന്നുള്ളത്. ഗുരുദേവൻ്റെ ഒരു മാർഗം തന്നെ നമുക്ക് വളരെ മനോഹരമാണ്. അതായത് നമുക്കൊരു കെട്ടുണ്ടെങ്കിൽ ആ കെട്ടിനെ ഇതിനെ മുറിക്കാം, അഴിക്കാം. ഈ മുറിക്കുക എന്ന് പറയുന്നത് നിഷേധാത്മകതയാണ്. അവിടെ അത് പിന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല.
ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ
വീണ്ടും ഉപയോഗിക്കാൻ കഴിയില്ല. അവിടെ മുറിവുകളുണ്ട്, സംഘർഷങ്ങളുണ്ട്, വേദനയുണ്ട്, എല്ലാം ഉണ്ട്. ഗുരുദേവൻ ചെയ്ത് ശ്രദ്ധാപൂർവം അതിനെ അഴിക്കുകയാണ്. അപ്പോൾ രണ്ട് ചരടും രണ്ട് ചരടിൻ്റെയായിട്ട് തന്നെ ഉപയോഗിക്കാനും പറ്റും. അവിടെ മുറിവുകളില്ല, സംഘർഷത്തിൻ്റെ അല്ല, സമന്വയത്തിൻ്റെ പാതയാണ്.
ഈ ധർമ്മത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറഞ്ഞ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ സംഭാഷണത്തിൻ്റെ ഒരു അവസാന ഭാഗത്തേക്ക് വരാമെന്ന് വിചാരിക്കാം. മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം ധർമാർത്ഥ കാമമോക്ഷങ്ങളാണെന്ന് പറയുന്നു. ധർമ്മം എന്നുള്ള വാക്ക് നമ്മൾ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതുപോലെ അതുണ്ടാക്കുന്ന അത് ഇത്ര തന്നെ കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു വാക്കും വേറെ ഉള്ളതായിട്ട് തോന്നണില്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഈ പുരുഷാർത്ഥങ്ങളെ അതിൽ ധർമ്മത്തെയൊക്കെ നിർവചിക്കുന്നത് അവനവൻ്റെ ജീവിതത്തിൽ?
വളരെ ലളിതമാണ്. അവനവൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തൊന്നും ചെയ്യാതിരിക്കുക. അധർമ്മമാണ് ചെയ്യാൻ പുറപ്പെടണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് ഒരാൾ പറയും, മോനെ വേണ്ടാത്ത പണിക്ക് പോകണ്ടാട്ടോ, നല്ലതാണ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പൊക്കോളൂ എന്നും പറയും. ആ ഉള്ളിലെ ശബ്ദം എല്ലാവരുടെ ഉള്ളിലും ഒരേപോലെ തന്നെ ഉണ്ടാവും. അപ്പം അത് ആദ്യം ശക്തമായിട്ടുണ്ടാവും. അതിനെ നമ്മൾ അവഗണിച്ച് മുന്നോട്ട് പോയാൽ രണ്ടാമത് അത് നമ്മൾ കേൾക്കുന്നതിൻ്റെ ശക്തി കുറയും. അങ്ങനെ നാലാമത് അഞ്ചാമതൊക്കെ ആകുമ്പോൾ ഉള്ളിൽ അതുണ്ടാവുന്നുണ്ട്, പക്ഷെ നമ്മൾ കേൾക്കാതെയാവും.
മിണ്ടാതാവും കേൾക്കാം.
അതുപോലെയാണ് ധർമ്മത്തിൻ്റെ കാര്യം. ധർമ്മത്തിൻ്റെ വഴിയിൽ പോകുമ്പോൾ അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരും. നമുക്കതിൽ കൂടുതൽ കൂടുതൽ മികച്ച രീതിയിൽ മുന്നേറാനുള്ള കാര്യം വരും. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, തത്വചിന്താപരമായി പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ധർമ്മത്തിനനുസരിച്ച് പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ച് സഞ്ചരിക്കുക എന്നുള്ളതാണ്. വികൃതി കാണിക്കാതിരിക്കുക.
പക്ഷെ ശരി ഏതാണ് തെറ്റേതാണെന്ന് നിക്ഷിപ്ത താല്പര്യക്കാർ നമുക്ക് പല രീതിയിൽ ക്യാമ്പയിൻ ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് ഇടുമ്പം ഈ ബഹളത്തിനിടയിൽ എനിക്ക് എൻ്റെ ശബ്ദമാണോ ഞാൻ കേൾക്കുന്നത്, പുറമേ നിന്നുള്ള ശബ്ദമാണോ കേട്ടതെന്നറിയാതെ ധർമ്മം ഉദ്ദേശിച്ച് ചെയ്യിക്കുന്ന ആൾക്ക് പോലും അധർമ്മത്തിൻ്റെ സാധ്യതയില്ലേ? അപ്പം എങ്ങനെയാണ് ഒരാൾ അത്രമേൽ ഉള്ളിലേക്ക് നോക്കി അത് തിരിച്ചറിയാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കേണ്ടത്?
അല്ല, പുറത്തു നിന്നൊന്നുമല്ല. നമ്മൾ പലപ്പോഴും പറയുന്നതാണ് ഞാൻ മറ്റുള്ള ആളുകളെ കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു ഞാൻ വഴിതെറ്റിപ്പോയി എന്ന്. ഒരാൾക്കും വേറൊരാളെയും വഴിതെറ്റിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല.
മനസ്സിലായി.
അതാര് നിർബന്ധിച്ചാലും ആരിതായാലും നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ്, നിങ്ങൾക്കുള്ളതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്.
ഒന്നും പുറത്തുനിന്നല്ല. നമുക്കതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം പോലും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മേൽ അത് ചാരുകയാണ്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ വളരെ ശക്തമായി തന്നെ ഉള്ളിൽ നിന്നത് കേൾക്കും. എല്ലാം ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പം അതാണ് ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞത്, ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദയേതെന്ന്. അവനവൻ്റെ ഉള്ളിൽ നിന്നാണ് എല്ലാതും വരുന്നത്. പുറത്തുനിന്ന് ഒരാൾക്കും നമ്മളെ നന്നാക്കാനും പറ്റില്ല, മോശമാക്കാനും പറ്റില്ല. അപ്പോൾ ഗുരു എന്ന് പറയുമ്പോൾ ഗുരു ഉള്ളിലെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഗുരു പറഞ്ഞതനുസരിച്ചിട്ട് ഒരാൾ കേൾക്കുക എന്നുള്ളതല്ല.
കാണാൻ സഹായിക്കുകയാണ്.
ഭഗവാൻ കൃഷ്ണൻ അർജുനോട് തന്നെ ഗീതയുടെ അവസാനം പറഞ്ഞ് ഇത്രയും കാര്യമൊക്കെ നിനക്ക് പറഞ്ഞു തന്നു, നീ നിൻ്റെ യുക്തി അനുസരിച്ചിട്ട് ചെയ്യുക. ഭഗവാൻ മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളത് മാത്രമാണ് ഗുരു ചെയ്യുന്നത്. അപ്പം ആ ഗുരു സാന്നിധ്യം ഉണ്ടെങ്കിൽ മറ്റുള്ള ഈ അങ്ങ് നേരത്തെ പറഞ്ഞ ബഹളങ്ങളെ കുറച്ചുകൂടി നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ നമുക്ക് പറ്റും. നമ്മുടെ ഉള്ളിനെ കുറച്ചും കൂടി ക്ലിയറായിട്ട് കാണാനും പറ്റും. അതുപോലെ ഇപ്പം തന്നെ ആചരണങ്ങളുടെ ബലമുണ്ടെങ്കിൽ, ഇപ്പോൾ ദിവസവും നാമം ജപിക്കുന്നൊരു വീട്ടിൽ ഡിപ്രഷൻ്റെ മരുന്ന് കഴിക്കേണ്ടി വരൽ കുറവായിരിക്കും. അതുപോലെ ആചരണങ്ങളുടെ ബലം, ഒരു ഗുരുവിൻ്റെ മാർഗനിർദ്ദേശം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങളെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ദൗർഭാഗ്യവശാൽ അങ്ങനത്തെ ഒരു ഗുരു സാന്നിധ്യം അതൊരു മഹാപുണ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലൊരു ഗുരു ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പൂർവാർജിതമായിട്ടുള്ള ഏറ്റവും വലിയ പുണ്യം. അതിനുള്ള ഒരു യോഗം ഇപ്പോൾ ഉള്ള കാലത്തുണ്ടായില്ലെങ്കിൽ പോലും നമ്മൾ ശാന്തമായി അല്പനേരം അകത്തേക്ക് ശ്രദ്ധിച്ചാൽ നമ്മുടെ പരമ്പരയുടെ നമ്മുടെ ഒരു അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഗുരുചൈതന്യമായിട്ട് വിളങ്ങുകയും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് വേണ്ട ഉത്തരം തരികയും ചെയ്യും.
കൃതജ്ഞത, സ്വാതന്ത്ര്യം, ധൈര്യം, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അകത്തെ ശബ്ദം കേട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ് ഒരുവൻ്റെ ധർമ്മം.
അതെ,
ഇതാണ് ഹിന്ദുത്വത്തിൻ്റെ ഏകദേശം അടിസ്ഥാനം. എത്രമേൽ
ഈ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദത്തിന് ഇത് മൂന്നും ഉണ്ടാവും. കൃതജ്ഞതയുണ്ടാവും, സ്വാതന്ത്ര്യബോധം ഉണ്ടാവും, ധൈര്യം ഉണ്ടാവും.
കൃതജ്ഞതയുണ്ടാവും, ധൈര്യമുണ്ടാവും. അതാണ്
അതിൽ നിന്ന് ഉള്ളിലുള്ള ശബ്ദം വരുള്ളൂ. ഉള്ളിലുള്ള ശബ്ദത്തിന് ഈ അസ്വാതന്ത്ര്യമില്ല, ഭയമില്ല.
അപ്പം ഈ അളവുകോല് വെച്ച് നോക്കിയിട്ട് വേണം തീരുമാനങ്ങൾ ഉള്ളിൽ നിന്നാണോ എന്ന് അറിയാൻ.
അതെ.
കൃതജ്ഞത എന്നുള്ള വാക്കിൽ തന്നെ ഈ നിമിഷം നമുക്ക് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്ര നേരം നമുക്ക് തന്ന ഈ നിമിഷങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇനിയും ഇനിയും അങ്ങയുടെ ഈ സത്സംഗം നമുക്ക് ലഭിക്കണം എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.